ഇന്ന് പറയാൻ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ ബാല എന്ന് പറയുന്ന വ്യക്തിയുടെ മേൽ ഈ പറയുന്ന എലിസബത്ത് ആരോപിച്ചിട്ടുള്ള 15 കുറ്റാരോപണങ്ങളെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇതിൽ 15 കുറ്റാരോപണങ്ങൾ പറയുമ്പോൾ പലതും ജാമ്യമില്ലാത്ത ഗുരുതരമായിട്ടുള്ള കുറ്റാരോപണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് റേപ്പാണ്. റേപ്പ് എന്ന് പറയുന്നത് IPC 376 പ്രകാരം കോഗ്നിസിബിൾ നോൺ ബെയിലബിൾ സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് ആയതിനാൽ തന്നെ, അതായത് ജാമ്യമില്ലാത്ത ഗുരുതരമായിട്ടുള്ള കുറ്റാരോപണമായതുകൊണ്ട് തന്നെ പോലീസിന് സ്വമേധയാ കേസെടുത്ത് തെളിവുകൾ ശേഖരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ സ്വമേധയാ ഈ പറഞ്ഞ രീതിയിൽ കേസെടുക്കാൻ കഴിയുക എന്ന് പറയുന്നതിൻ്റെ ഒപ്പം തന്നെ പറയാനുള്ളത്, തെറ്റായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ പറയുന്ന എലിസബത്ത് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ ഇത് എലിസബത്തിന് തന്നെ വിനയായിട്ട് മാറുന്നതാണ്. ഏത് രീതിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തെറ്റായിട്ടുള്ള ആരോപണത്തോട് കൂടിയിട്ട് ഈ പറയുന്ന ആളെ വ്യക്തിഹത്യ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണെങ്കിൽ എലിസബത്തിന് തന്നെ ഈ പറഞ്ഞ രീതിയിൽ ഒരു പ്രശ്നം വരുന്നതാണ്. അപ്പോൾ എലിസബത്ത് എന്ന് പറയുന്നത് ഡോക്ടറായിട്ടുള്ള ഒരാളാണ്. ഈ ഡോക്ടറാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത് എന്ന് പറയുന്നത് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട വിഷയമാണ്. ഇതിന് തെളിവുകൾ എന്ന് പറയുന്നത് പോലീസിന് നിസ്സാരമായിട്ട് കണ്ടെത്താവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അതേപോലെ തന്നെ തെറ്റായിട്ടുള്ള ആരോപണമാണെങ്കിൽ പോലും പോലീസിന് ഇത് നിസ്സാരമായിട്ട് കണ്ടെത്താവുന്നതാണ്. IPC 376 cognizable non bailable serious offence ആണത്. അപ്പോൾ അത് പ്രകാരം പോലീസ് സ്വമേധയാ ഇതുവരെ കേസ് എടുത്തിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് തെളിവ് ശേഖരണങ്ങൾ നടത്തിയിട്ടില്ല. അങ്ങനെ തെളിവ് ശേഖരണം നടത്തിയിട്ടില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഈ പറയുന്ന ബാല എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പം അറസ്റ്റിലായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന എലിസബത്തിനെതിരെ പോലീസ് തന്നെ കേസ് എടുത്തിട്ടുണ്ടായിരിക്കും. രണ്ടാമത്തത് എന്ന് പറയുന്നത് ചീറ്റിംഗ് ആണ്. ഈ ചീറ്റിംഗ് എന്ന് പറയുന്നത് IPC 420 പ്രകാരം പരാതിക്കാരിയുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് കേസെടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ചീറ്റിംഗ് എന്ന് പറയുന്ന പല കാര്യങ്ങളിലൂടെയാണ് ഈ ചീറ്റിംഗ് എന്ന് പറയുന്നതിനെ പറയുന്നത്. മൂന്നാമത്തത് എന്ന് പറയുന്നത് ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ടോർച്ചറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ശാരീരിക മാനസിക പീഡനത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതിന് IPC section 498A പ്രകാരവും 323 പ്രകാരവും അതേപോലെ തന്നെ 506 പ്രകാരവും പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പോലീസ് പ്രോപ്പറായിട്ട് ഈ പറയുന്ന കുറ്റാരോപണങ്ങൾ എലിസബത്ത് ആരോപിക്കുമ്പോഴും പോലീസ് സ്വമേധയാ കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. ഇവിടെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളുള്ളപ്പോഴും ഇവിടെ വുമൺസ് ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ്റെ സംഭവങ്ങളുള്ളപ്പോഴും സ്വമേധയാ കേസ് കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ പരിശോധിക്കുകയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യേണ്ടതുമാണ്. ഇവിടെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളും വുമൺ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ്റെ ആൾക്കാരും ഇതിന് സ്വമേധയാ കേസെടുക്കുന്നില്ല എന്നുള്ളത് അത്ഭുതമാണ്. നാലാമത്തത് എന്ന് പറയുന്നത് പ്രോണോഗ്രാഫിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പ്രോണോഗ്രാഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നഗ്നമായിട്ടുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ നഗ്നമായിട്ടുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക. ഇത് IT act പ്രകാരം 47, അതേപോലെ 67, IT act പ്രകാരം 67 പ്രകാരവും അതേപോലെ തന്നെ 67A പ്രകാരവും IPC section 292 പ്രകാരവും പോലീസിന് സ്വമേധയാ കേസെടുക്കാനുള്ള അനുവാദമുണ്ട്. അഞ്ചാമത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലീഗൽ ഓർഗൻ ഡൊണേഷനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Transplantation of Human Organ Act 1994 പ്രകാരം സർക്കാർ സ്വയം അന്വേഷിക്കുകയും അതേപോലെ തന്നെ പോലീസിന് സ്വയം കേസ് അന്വേഷിക്കാനുള്ള അനുവാദവുമുണ്ട്. അപ്പോൾ ഈ പറയുന്നതൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളൊക്കെ തെളിവുകൾ കണ്ടെത്താൻ കഴിയുന്നതുമാണ്. പക്ഷേ ഇവിടെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത് ഈ പറയുന്ന ഒരു സിസ്റ്റത്തിനെ ബേസ് ചെയ്തിട്ടാണ്. പണം കൊണ്ടും സ്വാധീനം കൊണ്ടും ഈ സിസ്റ്റത്തിന് വിലക്കെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള സ്വമേധയാ കേസെടുക്കാവുന്നതും തെളിവുകൾ കണ്ടെത്താവുന്നതുമായിട്ടുള്ള ഈ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾക്കെതിരെ സർക്കാർ സംവിധാനങ്ങൾ, പോലീസ് സംവിധാനങ്ങൾ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? അതേപോലെയുള്ളതാണ് ബ്ലാക്ക് മണി. ആറാമത്തെ കേസ് എന്ന് പറയുന്നത്, ആറാമതായിട്ടുള്ള ആരോപിച്ചിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് മണീനെ ബേസ് ചെയ്തിട്ടാണ്. ഇത് അന്വേഷണ ഏജൻസികൾക്ക് തന്നെ സ്വമേധയാ കേസ് എടുത്തിട്ട് കാര്യങ്ങൾ തെളിവുകൾ ശേഖരിച്ചിട്ട് ഈ പറയുന്ന വ്യക്തിയെ ശിക്ഷിക്കാനുള്ള കാര്യങ്ങൾ നടപടികൾ എടുക്കാവുന്നതാണ്. ഏഴാമത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണ്ടകളും അതേപോലെ തന്നെ, അതായത് ഗുണ്ടകളും അതേപോലെ ക്രിമിനൽ പോലീസിനെ കുറിച്ചിട്ടുള്ള ആരോപണമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നടപടിയെടുക്കാൻ കഴിയുള്ളൂ. ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിട്ട് അതിൽ ഇതുണ്ടായിരിക്കില്ല. പക്ഷെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാവുന്നതാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നടപടിയെടുക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഇവിടെ എലിസബത്ത് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് തെളിവുകൾ അദ്ദേഹത്തിൻ്റെ പക്കലുണ്ട് എന്നുള്ളത്. വേണ്ടി വന്നാൽ നടപടിയെടുക്കുന്ന കേസായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എലിസബത്ത് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഗേൾ മിക്സിംഗ് കമൻറ്റ് കേസ് വരുന്നത്. ഗേൾ മിക്സിംഗ് കമൻറ്റ് കേസിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കുകയാണെങ്കിൽ IPC section 504 പ്രകാരം, 505 പ്രകാരം, 506 പ്രകാരം പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണ്. അത് തെറ്റിദ്ധരിപ്പിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതാണെങ്കിലും പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോലീസിനെ ഇത് ഈ പറഞ്ഞ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പറയുമ്പോൾ ഇവിടുത്തെ സിസ്റ്റം എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് സ്വമേധയാ കേസെടുക്കാവുന്ന കാര്യത്തിൽ പോലും പോലീസ് നടപടികൾ എടുക്കുന്നില്ല. ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ പോലീസിന് ഒരു എക്സ്പ്ലനേഷൻ ജനങ്ങളോട് പറയാൻ കഴിയുന്നില്ല. ഗവൺമെൻറ് പോലും എന്താ പറയുക, കുറ്റവാളികളാണോ എന്ന് ജനങ്ങളെ സംശയിപ്പിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഒമ്പതാമത്തത് നോക്കുകയാണെങ്കിൽ വിറ്റ്നസ് ഓഫ് ഹൗസ് ബ്രേക്ക് ആണ്. അതായത് ഭവനഭേദനം. IPC section 380 പ്രകാരവും അതേപോലെ തന്നെ 454 പ്രകാരവും 457 പ്രകാരവും പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണ് ഭവനഭേദനത്തിനെതിരെ. അതൊരു ജാമ്യമില്ലാത്തൊരു കേസാണ്. അത് അവിടെ ഇദ്ദേഹം തോക്കായിട്ട് ചെന്നു എന്നുള്ളതിനും ഈ പറയുന്ന എലിസബത്ത് സാക്ഷി പറയുന്നുണ്ട്. ഈ പറയുന്ന ചെകുത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സുഹൃത്തായിട്ടുള്ള മാക്കും സാക്ഷി പറയുന്നുണ്ട്. ഇതിന് ഒരു കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് പോലീസ്. ഈ പറയുന്ന അജു അലക്സ് എന്ന് പറയുന്ന ഈ ചെകുത്താൻ എന്ന പേര് വിളിപ്പേരുള്ള അജു അലക്സിൻ്റെ വീട് സെർച്ച് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. പക്ഷേ അതേപോലെ ബാലയുടെ വീട് സെർച്ച് ചെയ്യുന്നത് കാണിക്കുന്നില്ല. അവിടെ തോക്കുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നത് കാണിക്കുന്നില്ല. ഇവിടെ തന്നെ വലിപ്പ ചെറുപ്പങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് വിറ്റ്നസ് ഓഫ് ഹൗസ് ബ്രേക്ക്, അതായത് ജാമ്യമില്ലാത്ത കേസിന്, അതായത് പരാതി കൊടുത്ത ആളുടെ വീട് മുഴുവനായിട്ട് സെർച്ച് ചെയ്യുകയും പരാതി ആരുടെ പേരിലാണോ കൊടുത്തിട്ടുള്ളത് അവരുടെ വീട് സെർച്ച് ചെയ്യുന്നതായിട്ടുള്ള യാതൊരു വീഡിയോസും പോലീസ് പ്രചരിപ്പിക്കുന്നില്ല. ഇതിൽ നിന്ന് ജനങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പത്താമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ violation of Arms Act, pointing gun, IPC section 506 part 2 പ്രകാരവും ആംസ് ആക്ട് 25 പ്രകാരവും പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അതായത് പരാതി കൊടുത്ത ആളുടെ വീട് പരിശോധിക്കുന്നത് വ്യക്തമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോലീസ് പ്രചരിപ്പിക്കുന്നു. ബാലയുടെ വീട് അതുപോലെ വ്യക്തമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത് പോലീസ് പ്രദർശിപ്പിക്കുന്നില്ല. ഇവിടെ തന്നെ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 11-ാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫാമേഷൻ ഓഫ് ഡോക്ടർ, അതായത് ഡോക്ടറിനെ അപകീർത്തിപ്പെടുത്തുക. അത് IPC section 499 പ്രകാരവും 500 പ്രകാരവും പോലീസിന് നേരിട്ട് പരാതിക്കാരൻ, അതായത് ഡോക്ടർ പരാതി നൽകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങളാണ് എലിസബത്ത് ആരോപിച്ചിട്ടുള്ളത്. ഇപ്പോൾ 12-ാമത്തത് നോക്കുകയാണെങ്കിൽ insulting of woman, saying she is infertile, അതായത് അവൾക്ക് പ്രസവിക്കാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപകീർത്തിപ്പെടുത്തലാണ്. ഇത് IPC section 504 പ്രകാരവും 354 പ്രകാരവും 354A mental harassment പ്രകാരവും പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് 13-ാമത്തേതാണ്. 13-ാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാൻ കഴിയുന്നതല്ല, പോലീസിന് പരാതി കിട്ടിയാൽ മാത്രം കേസെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതായത് പഠനം തുടരാൻ അനുവദിക്കാതിരിക്കലാണ്. അതായത് IPC section 341 പ്രകാരവും 506 പ്രകാരവും ഇത് പോലീസിന് പരാതി കിട്ടിയാൽ മാത്രമാണ് ഈ പരാതി ഏറ്റെടുക്കാൻ കഴിയും. 14-ാമത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയുടെ സാന്നിധ്യത്തിൽ ഉള്ള പരസ്ത്രീ ബന്ധമാണ്. ഇത് ഭാര്യയുടെ പരാതി പ്രകാരം മാത്രം കേസെടുക്കാൻ കഴിയുന്ന ഒരു സെക്ഷനാണ് 497, IPC section 497 പ്രകാരം. 15-ാമത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ചിട്ട് നിർബന്ധിതമായി സെക്ഷലായിട്ടുള്ള ബന്ധത്തിന് നിർബന്ധിക്കുക എന്നുള്ളതാണ് ബാലയ്ക്കെതിരെ എലിസബത്ത് ആരോപിച്ചിട്ടുള്ളത്. ഇത് IPC section 509 പ്രകാരവും അതേപോലെ തന്നെ 376 പ്രകാരവും 354A പ്രകാരവും പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണ്. ഇതൊരു ഗ്രേവ് ഒഫൻസാണ്. അപ്പോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടും ഇവിടുത്തെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, വുമൻസ് ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ പ്രസ്ഥാനങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ആരോപിച്ചിട്ട് പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്ന കാര്യങ്ങൾക്ക് പോലും പോലീസ് ജനങ്ങളോട് പ്രതിബദ്ധമായിട്ട്, സമൂഹത്തിനോട് പ്രതിബദ്ധമായിട്ട് എന്തുകൊണ്ട് മൂവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ കാര്യത്തിൽ എത്രത്തോളം ഇന്നസെൻസ് ആണെന്നുള്ളത് ഇവരുടെയൊക്കെ സൈലൻസ് നമുക്ക് പ്രൂവ് ചെയ്ത് തരുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്. ബൈ.